ചിക്കനും ബ്രൊക്കോളിയൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ എല്ലില്ലാത്ത പീസാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, പാപ്രിക്ക, ഇതില്ലെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വരുമ്പം അതിലോട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ബട്ടറൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ്റെ ഒരു സൈഡ് നല്ലപോലെ കുക്കായിട്ട് വരുമ്പം അത് തിരിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കൻ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബ്രൊക്കോളി ചേർത്ത് കൊടുക്കാം. ബ്രൊക്കോളിയും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ബ്രൊക്കോളി പിന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, അതിനൊരുപാട് വേവിൻ്റെ ആവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. ഇപ്പോൾ ചിക്കനും ബ്രൊക്കോളിയൊക്കെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ബ്രൊക്കോളി നന്നായിട്ട് ബട്ടറിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെയോ എന്തിൻ്റെയും കൂടെ സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.